രമേശ് ചെന്നിത്തല മുംബൈയിൽ അറസ്റ്റിൽ. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല മുംബൈയിൽ അറസ്റ്റിൽ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചതിനാണ് രമേശ് ചെന്നിത്തലയെ അറസ്റ്റ് ചെയ്തത്. മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് പ്രസിഡന്റ് അടക്കമുള്ള ഉന്നത സംസ്ഥാന നേതാക്കളും അറസ്റ്റിലായെന്നാണ് റിപ്പോർട്ട്. നാഷണൽ ഹെറാൾഡ് കേസിലെ ഇഡി നടപടിക്കെതിരെയായിരുന്നു രമേശ് ചെന്നിത്തല അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ മുംബൈയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. തുടർന്ന് പോലീസ് എത്തി പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. രമേശ് ചെന്നിത്തലയെ ദാദാർ സ്റ്റേഷനിലേക്ക് മാറ്റി. ദാദാറിലെ പോലീസ് സ്റ്റേഷനിൽ കരുതൽ തടങ്കലിലാക്കിയ ശേഷം നേതാക്കളെ വിട്ടയക്കുകയായിരുന്നു. പിസിസി അധ്യക്ഷൻ ഹർഷവർദ്ധൻ സക്പൽ, മുതിർന്ന നേതാവ് വിജയ് വഡേതിവാർ എന്നിവരെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. നാഷണൽ ഹെറാൾഡ് കേസിലെ ഇഡി നടപടിയുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായ പ്രതിഷേധം നടന്നുവരുന്നുണ്ട്. മുംബൈയിലെ പിസിസി ഓഫീസിന് സമീപത്ത് വെച്ച് ഇന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം നടന്നു. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള എഐസിസി പ്രവർത്തക സമിതി അംഗം കൂടിയാണ് രമേശ് ചെന്നിത്തല. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് പ്രതിഷേധം നടന്നത്. ഇങ്ങനൊരു പ്രതിഷേധ പരിപാടി നടത്താൻ സമ്മതിക്കില്ലെന്ന് പോലീസ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് ഓരോരുത്തരെയും കസ്റ്റഡിയിലെടുത്ത് ദാദാറിലെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. പിസിസി ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴായിരുന്നു പോലീസ് നടപടി. എല്ലാവരെയും ദാദാർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ശേഷം വിട്ടയച്ചു. ചെന്നിത്തല തിലക് ഭവനിൽ തിരികെ എത്തി. രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ കുറ്റപത്രം കൊടുത്തതിൽ പ്രതിഷേധിച്ച് മഹാരാഷ്ട്ര കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ എംപിമാരും മുതിർന്ന നേതാക്കളും ഇഡി ഓഫീസിലേക്ക് മാർച്ച് ചെയ്യാൻ തീരുമാനിച്ചുവെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. മാർച്ചിനെ പോലീസ് തടഞ്ഞു. ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് ദാദാർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പിന്നീട് വിട്ടയച്ചു. ഈ പോരാട്ടം ഞങ്ങൾ തുടരും. രാജ്യത്തെ ജനങ്ങൾക്കിതറിയാം. ഇത് കോൺഗ്രസ് പാർട്ടിയെ തകർക്കാനുള്ള നീക്കമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.